ഒക്ടോബർ ആദ്യവാരം മുംബൈയിൽ നിന്നും ശ്രീ കാർത്തിക് സ്വാമി ക്ഷേത്രം, ബദരിനാഥ്, കേദാർനാഥ് എന്നിവ ഉൾക്കൊള്ളുന്ന സ്പെഷ്യൽ ട്രെയിൻ അവതരിപ്പിക്കാനൊരുങ്ങുകയാണ് ഉത്തരാഖണ്ഡ് ടൂറിസം ഡെവലപ്മെന്റ് ബോർഡ്. ട്രെയിൻ വാടകയ്ക്കെടുക്കാൻ IRTCയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടുണ്ട്. 400 യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള ട്രെയിനാകും സർവീസ് നടത്തുക. രാജ്യത്തിന്റെ വിവിധ മേഖലകളെ ഉത്തരാഖണ്ഡുമായി ബന്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് UTDB CEO വ്യക്തമാക്കി. യാത്ര, ഭക്ഷണം, താമസം, ഉത്തരാഖണ്ഡിനുള്ളിലെ റോഡ് യാത്ര, കാഴ്ചകൾ എന്നിവ ഉൾപ്പെടെ ചെലവ് യാത്രയിൽ ഉൾപ്പെടുത്തും. പ്രാദേശിക ഭക്ഷണം ഉൾപ്പെടെ ലഭ്യമാകുന്നുണ്ട്. 7 മുതൽ 10 ദിവസങ്ങളിലായി നടത്തുന്ന യാത്ര സംസ്ഥാനത്തെ അറിയപ്പെടാത്ത എന്നാൽ കാഴ്ചയ്ക്ക് മനോഹരമായ സ്ഥലങ്ങൾ ഉൾപ്പെടെ സന്ദർശിക്കാൻ അവസരം നൽകുന്നതാണ് മനസ്ഹട്ട് എക്സ്പ്രസ് യാത്ര. പൂനെയിൽ നിന്നാണ് ആദ്യ രണ്ട് സർവീസ് ആരംഭിച്ചത്. പുനഗിരി ക്ഷേത്രം, നാനക് മട്ട ഗുരുദ്വാര, ചമ്പാവത്തിലെ തേയിലത്തോട്ടം, ഹാത്ത് കാളിക ക്ഷേത്രം, പതാൽ ഭുവനേശ്വർ ക്ഷേത്രം, ജഗേശ്വര ക്ഷേത്രം, ഗോലുദേവതാ ക്ഷേത്രം, കൈഞ്ചി ധാം, നന്ദദേവി ക്ഷേത്രം, കാസർദേവി ക്ഷേത്രം, സൂര്യക്ഷേത്രം, കടൽമാൽ, നയനാദേവി ക്ഷേത്രം എന്നിവിടങ്ങൾ സന്ദർശിക്കാൻ യാത്രക്കാർക്ക് അവസരം ലഭിച്ചു. ആത്മീയ ടൂറിസത്തിന് പിന്തുണയേകാൻ മനസ്ഹട്ട് എക്സ്പ്രസിന് സാധിക്കുന്നു. പരീക്ഷണമെന്ന വണ്ണം ആരംഭിച്ച സർവീസ് ഹിറ്റായതോടെയാണ് ടൂറിസം വകുപ്പ് വിപുലീകരിക്കാൻ പദ്ധതിയിടുന്നത്. ഹരിദ്വാർ, ഋഷികേഷ്, പഞ്ച് പ്രയാഗ്, ബദ്രിനാഥ് എന്നിവിടങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രതിച്ഛായ എക്സ്പ്രസ് നമ്മുടെ പൂർവികർക്കായി സമർപ്പിച്ച ഒരു യാത്ര എന്ന പേരിൽ ഒരു യാത്ര ആരംഭിച്ചു. പൂനെയിൽ നിന്ന് എക്സ്പ്രസ് ഹരിദ്വാറിലും പഞ്ച് പ്രയാഗിലും തർപ്പണം അർപ്പിക്കാൻ അവസരം നൽകുന്നു.